ഞാൻ രോഹിത്. ഓരോ യാത്രയും ഓരോ അനുഭവങ്ങളാണ്. മരിച്ചുപോയ കൂട്ടുകാരൻ്റെ വീട് തേടിയുള്ള യാത്രയിൽ എനിക്ക് വിചിത്രമായ ചില അനുഭവങ്ങളാണ് ലഭിച്ചത്. അതുപോലെ മറ്റു ചിലരുടെയും വിചിത്രമായ അനുഭവങ്ങളാണ് കൺവേ ടു. ആരുമില്ലേ സാറേ?
ആ ഓക്കെ,
സാർ, അവരിനി പ്രശ്നത്തിന് വരാതിരിക്കട്ടെ.
അതൊക്കെ ഞാൻ ശരിയാക്കാം. അത് ഞാൻ നോക്കിക്കോളാം.
എന്നെ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ.
അവരോട് നിങ്ങളിനി അല്ലല്ല, നിങ്ങളിനി ഒരു പ്രശ്നത്തിന് പോകരുത്. ഓക്കെ, ബാക്കിയെല്ലാം ഞാൻ ശരിയാക്കാം.
Sir, C S R. ഓ, ഇതുവഴിയാണല്ലേ?
ആ സ്റ്റെപ്പ് ഇറങ്ങിപ്പോയാൽ മതി, അകത്തിരിപ്പുണ്ട്.
ആ ശരി സാർ. സാർ, സാറേ ഒരു കംപ്ലൈൻറ്റ് തരാനുണ്ടായിരുന്നു സാർ.
എന്ത് കംപ്ലൈൻറ്റ്? എല്ലാം അവിടെ പറഞ്ഞാൽ മതി.
സാറേ, സാറിനോട് നേരിട്ട് പറയാനുള്ള ഒരു രണ്ട് മിനിറ്റ് സമയം തരണം സാറേ.
പറ പറ, ഇവിടെ നൂറുകൂട്ടം കേസുകൾ വേറെയുണ്ട്.
സാറേ, ഇപ്പം ഈ പറയാൻ പോകുന്ന കാര്യം വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല. ഇന്നലെ എനിക്കൊരു സൊമാറ്റോ ഡെലിവറി ഉണ്ടായിരുന്നു. തോട്ടുമുക്കെന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. ആറരയ്ക്കാണ് ഞാൻ അവിടെ പോയത്. വീട്ടിൽ ചെന്നപ്പോൾ ആരുമില്ല. അവസാനം ഞാൻ ഡോറിൽ തട്ടി. പക്ഷേ
നിനക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവിടെ എഴുതി കൊടുത്തിട്ട് പൊയ്ക്കോ, ഞാൻ നോക്കിക്കോളാം.
സാർ, ഇതെനിക്ക് മറക്കാൻ പറ്റുന്നില്ല സാർ. ഒന്നാമത് ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടുമില്ല. ഇതൊക്കെ ആലോചിച്ച് എനിക്കാണെങ്കിൽ എനിക്ക് പറ്റുന്നില്ല സാർ. സാർ, റൂം തുറന്നു തുറന്നു ഞാൻ രണ്ട് മൂന്നെണ്ണം വിളിച്ചു നോക്കി, അവിടെ ആരുമില്ല. പക്ഷെ ഒരു റൂം തുറന്നു കിടക്കായിരുന്നു സാർ.
എന്നിട്ട് നീ അവിടെ നിന്ന് അടിച്ചു മാറ്റിയടാ. പറയടാ.
സാർ, എനിക്ക് ഈ പ്രേതത്തിലും പിശാചിലൊന്നും വിശ്വാസമില്ല സാർ. സാർ, ഇന്നലെ ആ വീട്ടിൽ എന്തൊക്കെ സംഭവിച്ചു, എനിക്ക് എന്തൊക്കെ ഫീൽ ചെയ്തു സാർ, എന്നെ ഒന്ന് വിശ്വസിക്കണം സാർ.
ഓക്കെ, വിശ്വസിക്കാം. അപ്പോൾ ചീറ്റിംഗ് ആണ് കേസ്. നീ പറഞ്ഞ പ്രേതവും പിശാചും ഒക്കെ അവിടെ തന്നെ കാണൂലേ? ഞാനൊന്ന് അന്വേഷിക്കട്ടെ.
സാർ, ഇതിൻ്റെ സത്യാവസ്ഥ എനിക്കറിയണം സാർ.
ഓർഡർ തന്നവരുടെ അഡ്രസ്സും ഫോൺ നമ്പറും വെച്ച് ഒരു കംപ്ലൈൻറ്റ് എഴുതി കൊടുത്തേരെ. ഞാനൊന്ന് അന്വേഷിക്കാം. നിന്റെ ഡീറ്റെയിൽസ് മൊത്തം വേണം, ഫോൺ നമ്പർ ഉൾപ്പെടെ.
Okay sir, thank you.
ദാ അവിടെ നില്ല്. വിളിച്ചാൽ കിട്ടുന്ന നമ്പറായിരിക്കണം വയ്ക്കാൻ.
സാർ, ഞാൻ സന്തോഷമാണ്.
ആ സന്തോഷം പറ.
സാർ, ആ ഡെലിവറി ബോയ് തന്ന അഡ്രസ്സല്ലേ? ആ ആ വീട് ഞങ്ങൾ കണ്ടുപിടിച്ചു. അവിടെ ആരുമില്ല സാർ. സാർ, പിന്നെ വീട് പുറത്തുനിന്ന് അകത്തുനിന്ന് നന്നായിട്ട് പൂട്ടിയിട്ടുണ്ട്. പിന്നെ ആരും ഉള്ളതായിട്ടുള്ള രേഖയൊന്നുമില്ല. ഞങ്ങൾ പുറകുവശത്തൂടെ കയറിയപ്പോൾ ഒരു ഫാമിലി ഫോട്ടോ കിട്ടിയിട്ടുണ്ട്. അത് അവരുടെ ആയിരിക്കും.
ആ, അങ്ങനെയാണോ? അപ്പോൾ സന്തോഷം ഒരു കാര്യം ചെയ്യ്, അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസുള്ള റിപ്പോർട്ട് എനിക്ക് അയച്ചതാ.
Okay sir.
അപ്പം നമുക്ക് ഡെലിവറി ബോയിയെ ഒന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നല്ലേ?
അതെ സാർ.
അത് ഞാൻ നോക്കിക്കോളാം. അച്ചോ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. എന്താ കാണണമെന്ന് പറഞ്ഞ്?
ഒരു ഡെലിവറി ബോയ് ഒരു കംപ്ലൈൻറ്റ് തരാൻ രണ്ടു ദിവസം മുന്നേ വന്നിരുന്നു.
എന്താ?
ചീറ്റിംഗ് കേസാണ് അച്ഛാ, പ്രേതവും പിശാചും എന്നൊക്കെയാണ് പറയുന്നത്.
അത് പ്രേതോ പിശാചുമല്ല, ആത്മാവ്. അങ്ങനെ പറയാവൂ. നമുക്ക് അങ്ങോട്ട് നിൽക്കാം. സത്യം ചികഞ്ഞു നോക്കിയാൽ വിചിത്രമായ പലതും ഈ ഭൂമിയിലുണ്ട്.
ആളുകൾ ഇതൊക്കെ വിശ്വസിക്കുന്നുണ്ടോ ഇപ്പോഴും?
കർത്താവായ ദൈവത്തെ വിശ്വസിക്കുന്നെങ്കിൽ ഇതിലും വിശ്വസിക്കാം.
ഇതൊക്കെ ഞങ്ങൾക്ക് ആദ്യത്തെ അനുഭവമാണ് അച്ഛോ. ഞാനൊരു ഫോട്ടോ അച്ഛനെ കാണിക്കാം. അച്ഛന് ഇവരാരെന്നറിയാമോ?
ഇത് നമ്മുടെ പിള്ളേരാ, ആൻഡ്രൂവും അന്നയും. നമ്മുടെ ഓർഫനേജിൽ പഠിച്ചു വളർന്ന കുട്ടികളാ. ഞങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരാ. തമ്മിൽ ഇഷ്ടമാണെന്നറിഞ്ഞപ്പോൾ പിടിച്ചു കെട്ടിച്ചു. പക്ഷേ കർത്താവ് അവരെ നേരത്തെ വിളിച്ചു. ഒരു ആക്സിഡൻ്റ് ആയിരുന്നു.
അച്ചോ, ഇവരാണ് അവനെ പറ്റിച്ചതെന്ന് പറയുന്നു. അവനവിടെ ചെന്നപ്പോൾ തുറന്നു കിടന്ന കതവ് പിന്നെ എങ്ങനെ ലോക്കായി? ഇതൊപ്പിക്കാൻ കുറേ പാടുപെട്ട്. ഇതിൻ്റെ സത്യം എന്താണെന്ന് അറിയാതെ ഞാൻ പിന്മാറില്ല.
എന്തായാലും അന്വേഷണം നടക്കട്ടെ.
ഇതൊക്കെ വിശ്വസിക്കാമോ അച്ഛാ?
നീതി കിട്ടാത്ത മനുഷ്യന്മാരുടെ ഗതി കിട്ടാത്ത ആത്മാക്കൾ ഒരിക്കലും ഭൂമി വിട്ടു പോകുന്നില്ല.
അങ്ങനെയെങ്കിൽ അവനും അവരും തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടാവുമോ?
അതെ, അവരുടെ മരണവുമായി അറിഞ്ഞോ അറിയാതെയോ അയാൾക്കൊരു കണക്ഷൻ ഉണ്ടാവും. അതിൻ്റെ പ്രതികാരമാവാം. അദൃശ്യമായ ആത്മാവിനെല്ലാം കഴിയും. ചിലപ്പോൾ അയാൾക്ക് മരണം വരെ സംഭവിച്ചെന്ന് വരാം.
അച്ഛന് എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഒരുപാട്.
എന്നാൽ ഒരാളല്ല, കണക്ഷനുള്ള മറ്റൊരാൾ കൂടിയുണ്ട്. ഡെലിവറി ബോയ് വരുന്നതിന് മുന്നേ അയാൾ അവിടെ വന്നിരുന്നു. വീട്ടിന് മുന്നിലെ C C T V footage കിട്ടിയതാ. മുഖം ക്ലിയർ ആവാത്തോണ്ട് സ്കെച്ച് ചെയ്തതാ. അയാളുടെ വീടും സ്ഥലമൊന്നും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. പേര് രോഹിത്. അയാൾ മിസ്സിംഗ് ആണ്. അതിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമാണ് ഇതും. എന്തെങ്കിലും വിവരം കിട്ടിയാൽ എന്നെ അറിയിക്കണം.
അന്ന് ആ അപകടം നേരിട്ട് കണ്ടിട്ടും ഞാൻ അവരെ രക്ഷിക്കാൻ ശ്രമിച്ചില്ല. ഒരുപക്ഷെ ഞാൻ രക്ഷിച്ചിരുന്നെങ്കിൽ അവരിന്ന് ജീവനോടെങ്കിലും ഉണ്ടായിരുന്നേനെ.
അയാളെന്നെ വിളിച്ചിട്ട് പോലും ഞാൻ നിൽക്കാതെ പോയി. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വേറൊരു സ്ഥലത്ത് വെച്ച് എനിക്കൊരു അപകടമുണ്ടായി. വിളിച്ചാൽ ആരും ഓടി വരാൻ പോലും പറ്റാത്തൊരു സ്ഥലത്ത് മരണം ഒരു ദൂതനെ പോലെ കൂടെ ഉണ്ടാകുമെന്ന് അന്നെനിക്ക് മനസ്സിലായി. ഞാൻ രോഹിത്. സ്വാർത്ഥതയുടെ ഈ ലോകം ഇങ്ങനെയാണ്. അതറിയിക്കാനാണ് ഞാൻ വന്നത്. സാർ, ഞാൻ സന്തോഷമാണേ.
ആ, എന്താ സന്തോഷേ?
സാർ, വീടിന് വെളിയിൽ നിന്ന് ഒരാൾ കുറേ നേരം കൊണ്ട് കതവിൽ തട്ടുന്നുണ്ട്. പേര് രോഹിത് എന്നാണ് പറയുന്നത്.
രോഹിതോ?